മുജീബ് റഹ്മാന്റെ ചികിത്സയ്ക്കായി നാട് കൈകോർത്തു. ജനകീയ യോഗം വെള്ളിയാഴ്ച വൈകിട്ട് പുതുപൊന്നാനി സെന്ററിൽ നടന്നു. രണ്ടു കിഡ്നികളും നഷ്ടപ്പെട്ട് ഏറെ പ്രയാസം അനുഭവിക്കുന്ന പുതുപൊന്നാനി തെക്കേ മദ്രസയ്ക്ക് സമീപം താമസിക്കുന്ന പരേതനായ കുഞ്ഞുസക്കാൻ ഇമ്പിച്ചിഭവ മകൻ മുജീബ് റഹ്മാന്റെ ചികിത്സയ്ക്കായാണ് നാട് കൈകോർത്തത്. ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്താണ് മുജീബ് റഹ്മാൻ ജീവൻ നിലനിർത്തുന്നത്. എത്രയും വേഗം കിഡ്നി മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. 40 ലക്ഷം രൂപയാണ് മുജീബ് റഹ്മാന്റെ ചികിത്സയ്ക്കായി പ്രതീക്ഷിക്കുന്നത്. ആവശ്യമായ പണം കണ്ടെത്തുന്നതിന് വേണ്ടി ചാരിറ്റി പ്രവർത്തന മേഖലയിൽ ശ്രദ്ധേയനായ റഫീഖ് നെഹൽ ചെയർമാനും ഇസ്മായിൽ പുതുപൊന്നാനി കൺവീനറും വാർഡ് കൗൺസിലർ അച്ചാറിന്റെ ബാത്തിഷ ട്രഷററും മഹല്ല് പ്രസിഡന്റ് എം ഭാവ മുഖ്യ രക്ഷാധികാരിയായും മുജീബ് റഹ്മാൻ ചികിത്സാ സഹായ സമിതി പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് പുതുപൊന്നാനി സെന്ററിന് പടിഞ്ഞാറ് ഭാഗത്ത് വെച്ച് ബഹുജന സംഗമം വിളിച്ചു ചേർത്തു. വെളിയങ്കോട് മഹൽ ഖാസി ഹംസ സഖാഫി ഉദ്ഘാടനം ചെയ്തു. റഫീഖ് നെഹൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.